നമസ്കാരം. പോത്താനിക്കാട് പുളിന്താനം പാടശേഖരത്തിൽ ഡ്രോൺ വഴി വളപ്രയോഗം നടത്തി. പഞ്ചായത്തിലെ പുളിന്താനം പാടശേഖരത്തിൽ മുണ്ടകൻ നെൽകൃഷിയുടെ രണ്ടാം ഘട്ട വളപ്രയോഗം ഡ്രോൺ ഉപയോഗിച്ച് നടത്തി. കൃഷിച്ചെലവ് കുറയ്ക്കുക, ഉൽപാദനക്ഷമതയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുക, കർഷകരെ നെൽകൃഷിയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നിവയാണ് പോത്താനിക്കാട് കൃഷിഭവനും പാടശേഖര സമിതിയും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇഫ്കോ, I F F co, fact fact എന്നീ കമ്പനികൾ സൗജന്യമായി ലഭ്യമാക്കിയ nano urea, nano D A P തുടങ്ങിയ വളങ്ങളാണ് ഡ്രോൺ വഴി തളിച്ചത്. പാടശേഖര സമിതി president Paulsis Jacob, secretary P V Varghese, കൃഷി ഓഫീസർ ബോസ് മത്തായി, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ അലിയാർ, ഷെറീന കെ പി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിയുക്ത ജനപ്രതിനിധികളായ G G Mathew, K P James, Pradeep K C, Mercy Biju, Anil Abraham എന്നിവരും കർഷകരും പാടശേഖര സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പോത്താനിക്കാട് കൃഷിഭവന്റെയും പ- പോത്താനിക്കാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പുളിന്താനം പാടശേഖര സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ പുളിന്താനം പാടശേഖരത്തിൽ ഇന്ന് ആ, ഡ്രോൺ വഴി ആ, മരുന്ന് ആ, തളിക്കുക എന്നുള്ള വളപ്രയോഗത്തിന്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. വളരെ ആ, സജീവമായിട്ട് ഏകദേശം പന്ത്രണ്ടര ആ, ഏക്കറോളം വരുന്ന ഈ പാടശേഖരത്തിൽ കർഷകരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അതായത് ഈ ഏ, വളപ്രയോഗത്തിന് ആവശ്യമായിട്ടുള്ള തൊഴിലാളികളുടെ ദൗർലഭ്യം അനുഭവപ്പെടുന്ന കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ വളപ്രയോഗം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ആ, കൂ- കൂലി ചെലവ് അടക്കം, ആ, വളത്തിന്റെയൊക്കെ ചെലവടക്കം നോക്കുമ്പോൾ വളരെ ഭീമമായ തുക കർഷകർക്ക് ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് ഡ്രോൺ വഴി ആ, വളപ്രയോഗം നടത്താൻ വേണ്ടി ആ, നമ്മുടെ കൃഷിഭവനും അതോടൊപ്പം തന്നെ പാടശേഖര സമിതിയും തീരുമാനിച്ചത്. ഇത് പ്രകാരമാണ് ഇന്നിവിടെ ഈ ആ, വളപ്രയോഗം നടക്കുന്നത്. നമുക്കറിയാം, ഒരു ഏക്കർ ആ, വളപ്രയോഗം നടത്തുന്നതിന് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ സാഹചര്യമാണ് ഡ്രോൺ വഴി ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കിന്ന് ഇഫ്കോയും അതോടൊപ്പം തന്നെ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായിട്ടുള്ള ഫാക്റ്റും കൂടിയിട്ടാണ് ഇത് സഹകരിച്ചാണ് ഈ പരിപാടി ഇവിടെ സഹകരിക്കുന്നത്. വളരെ സജീവമായിട്ട് ഇവിടുത്തെ കർഷകരെല്ലാം വളരെ ഉത്സാഹത്തിലാണ്. ഇതുപോലുള്ള യന്ത്രവൽക്കരണ പദ്ധതികളായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നെൽകൃഷി അടക്കമുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ പാടശേഖരത്തിലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വളരെ സജീവമായിട്ട് കർഷകർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇന്ന് ആ, ഈ പാടശേഖരത്തിൽ ഈ ഡ്രോൺ വഴി ഇഫ്കോയും അതോടൊപ്പം തന്നെ ഫാക്റ്റും പാടശേഖര സമിതിയും കൃഷിഭവനും എല്ലാം ഒത്തൊരുമയോടെ സഹകരിച്ചുകൊണ്ടിട്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും ഏഹ്, പരിപൂർണമായ ഈ സഹകരണം ഈ നാട്ടിലെ കർഷകരുടെ ഉണ്ട്. എല്ലാവർക്കും ഏഹ്, ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.